നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
ഇലക്ട്രിക്കൽ വയർമാൻ ആൻഡ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ ഓഫ് കേരള സി.ഐ.ടി.യു. നാട്ടിക ഏരിയ സമ്മേളനം നടന്നു. നാട്ടിക സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന സമ്മേളനം സി.ഐ.ടി.യു. നാട്ടിക ഏരിയ സെക്രട്ടറി ടി.എസ്. മധുസൂദനൻ ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് ഇ.ഡി. രാജേഷ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ.എ. അനസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി എം.ജി. കിരൺ, എം.ജി. ജ്യോതി എന്നിവർ സംസാരിച്ചു. വൈദ്യുത ജോലികൾ ചെയ്യുന്നത് ലൈസൻസുള്ള അംഗീകൃത തൊഴിലാളികൾ തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തുന്നതിന് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന കെട്ടിടങ്ങളിൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് പരിശോധന നടത്തണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. ഭാരവാഹികളായി പ്രസിഡന്റ് ഇ.ഡി. രാജേഷ്, സെക്രട്ടറി ടി.എസ്. സുധീഷ്, വൈസ് പ്രസിഡന്റ് എം.ജി. ജ്യോതി, ജോയിന്റ് സെക്രട്ടറി പി.കെ. അഭിലാഷ്, ട്രഷറർ കെ.എ. അനസ് എന്നിവരെ സമ്മേളനം തെരഞ്ഞെടുത്തു.
തീർച്ചയായിട്ടും നമ്മളെ സാധ്യതയ്ക്കനുസരിച്ച് ഈ തൊഴിലാളികളെ നമുക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യം നല്ലപോലെ ആത്മപരിശോധന നടത്താൻ കഴിയണം. ഒട്ടും കുറവില്ലാത്ത തൊഴിലാളികളുള്ള ഈ മേഖലയിൽ സാധ്യതയ്ക്കനുസരിച്ച് നമ്മളുടെ തൊഴിലാളികളെ പങ്കെടുപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് ചൂണ്ടിക്കാണിക്കാറ്. അങ്ങനെ തന്നെ ആവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.